ഹലോ, അപ്പം മുത്തുമണികളെ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വണ്ടൂരാണ് കേട്ടോ. നമ്മളെ വണ്ടൂരിൽ പല ആൾക്കാരും പല ജില്ലയിലല്ലേ, മലപ്പുറം ജില്ലയിലെ എല്ലാ ആൾക്കാരും പല സ്ഥലങ്ങളിലും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളത്. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മളെ വണ്ടൂരിനെയാണ് കേട്ടോ. അപ്പം ഞങ്ങളെ വണ്ടൂർ എന്ന് പറഞ്ഞാൽ ഇത് ഒരു വണ്ടൂരിന്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞാൽ ഇത് കുറച്ചൊരു ഭാഗമാണ് കേട്ടോ. ഇത് മഞ്ചേരി റോഡിൽ നിന്നിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. നമ്മളെ വണ്ടൂർ എന്ന് പറഞ്ഞാൽ നാല് ഭാഗം തിരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഒന്ന് കാളികാവ് റോഡ്, ഒന്ന് എന്താ പെരിന്തൽമണ്ണ റോഡ്, ഒന്ന് നമ്മുടെ നിലമ്പൂർ റോഡ്, പിന്നെ നമ്മുടെ മഞ്ചേരി റോഡാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് മഞ്ചേരി റോഡിലാണ്. അപ്പം നമ്മുടെ ഒരുപാട് നാല് ഭാഗവും തിരിഞ്ഞ് കഴിഞ്ഞാൽ നാല് ഭാഗവും വ്യത്യസ്തമായ കടകളും വ്യത്യസ്തമായ ഓരോ കാഴ്ചകളുമാണ് നമ്മളെ വണ്ടൂരിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ ഗേൾസ് സ്കൂൾ എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇതിൽ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഗേൾസ് സ്കൂളാണ്, ഗേൾസുകളാണ് പഠിച്ചിട്ടുള്ളത്. അപ്പം ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും വണ്ടൂർ ഗേൾസ് സ്കൂളിൽ പഠിച്ചവരൊക്കെ അല്ലേ. അപ്പം ആ ഒരു അവരുടെ സ്കൂളിന്റെ ഭാഗത്ത് കൂടെയുണ്ട് ജസ്റ്റ് ഇങ്ങനെ നടക്കുന്നത്. അങ്ങാടിയിൽ തന്നെയാണ് നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളും ഹയർ സെക്കൻഡറി ഒക്കെ ആയിട്ട് മൊത്തമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഏട്ടൻ സ്കൂട്ടിയും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുക. നമ്മളെ വണ്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിൽക്കുക ചാട്ടായി. കുറേ കാലമായി നമ്മുടെ സ്കൂട്ടി നമ്മളെടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി അങ്ങനെ സ്റ്റോപ്പ് ആയതുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുക്കാം, നമ്മുടെ നാട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതൊന്ന് കണ്ട് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരു കാര്യം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതോടൊപ്പം ആ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓളൊന്ന് ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അപ്പം അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഈ പോകുന്ന ബസ് നമ്മുടെ മഞ്ചേരി റൂട്ടാണ് കേട്ടോ. മഞ്ചേരിക്കുള്ള ബസ്സാണ് പോകുന്നത്, തിരുവാലി മഞ്ചേരി അങ്ങനെ. അപ്പം നമ്മുടെ വണ്ടൂരിലെ ചെറിയൊരു ഭാഗം നിങ്ങൾ കണ്ടല്ലോ. ഓരോ ആളുകളും ഓരോ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നല്ലേ, മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവരുണ്ട്, മലപ്പുറം ജില്ലയിൽ നിന്ന് പുറത്തുള്ളവരൊക്കെയാണ്. വണ്ടൂരങ്ങാടിയാണ് കേട്ടോ ഞങ്ങൾക്കിപ്പോൾ എടുത്തുള്ളൊരു അങ്ങാടി എന്ന് പറയുന്നത്. ഏറ്റവും ഞങ്ങളിവിടെ മഞ്ചേരിയും വണ്ടൂരും പാണ്ടിക്കാടും നിലമ്പൂരും കാളികാവും ഒക്കെ വലിയ സ്ഥലങ്ങളാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള ഫേമസ് സ്ഥലങ്ങൾ. അപ്പോൾ വണ്ടൂരങ്ങാടിയിലൊരു ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഞാനിപ്പോൾ നമ്മളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പോകുന്ന ബസ് എന്ന് പറഞ്ഞാൽ നമ്മളാ കാളികാവ് റൂട്ടാണ് കേട്ടോ. ഇപ്പം മഞ്ചേരിയിൽ നിന്നൊക്കെ മടങ്ങി വരുന്ന ബസ് കാളികാവ് റൂട്ടിനാണ്. പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന ബസ് നമ്മുടെ നിലമ്പൂരിക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഏട്ടൻ കുറച്ച് നേരമായി നേരം വൈകിട്ടുണ്ട് ഒന്ന് വരാൻ വേണ്ടി, ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. ഓട്ടോക്കാരെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എത്ര ഓടിയാലും ഇപ്പോൾ കയ്യിലൊരു ക്യാഷ് തരണ സംഭവം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കൂ നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ.